മനുഷ്യ ജീവിതത്തിലെ അനിവാര്യമായ ഒരു നിലനിൽപ്പാണ് സമ്പാദ്യം. പരിശുദ്ധ ഇസ്ലാമിൽ സമ്പാദ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് സമ്പാദ്യം ഒരു തെറ്റാണെന്നല്ല. സമ്പാദ്യം പലപ്പോഴും ഒരുപാട് ഗുണങ്ങളിലേക്ക് വഴിവെക്കുന്നതാണ്. സക്കാത്ത് കൊടുക്കുന്നതാണോ വാങ്ങുന്നതാണോ ഉത്തമം? കൊടുക്കുന്നതാണ്, സംശയമില്ല. എത്രയാണ് സക്കാത്ത് കൊടുക്കുന്നത്? 2.5% സക്കാത്ത് കൊടുക്കുന്നത്. ബാക്കി 97.5% ഉണ്ടാകുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. സമ്പാദ്യം ഒരാൾക്ക് ആത്മീയതയുണ്ടാക്കാൻ ഉപയോഗപ്പെടുത്താം, അറിവ് നേടാൻ ഉപയോഗപ്പെടുത്താം, ആരോഗ്യം സംരക്ഷിക്കാൻ ഉപയോഗപ്പെടുത്താം, മറ്റുള്ളവരെ സംരക്ഷിച്ച് നല്ല ഒരു നിലവാരത്തിൽ ജീവിക്കാൻ അത് കാരണമാകാം, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല അംഗീകാരമുള്ളവനാകാൻ ഇതൊക്കെ ഇത് ഉപകാരപ്പെടും. പക്ഷേ സമ്പാദ്യം നേടുന്ന സമയത്ത് സമ്പാദ്യത്തിന് ലക്ഷ്യങ്ങളുണ്ടാകണം, സമ്പാദ്യത്തിൻ്റെതായ സമീപന രീതി ഉണ്ടാകണം. സമ്പത്തിന് അടിമപ്പെടുകയല്ല ചെയ്യേണ്ടത്, സമ്പത്തിനെ അടിമപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. കേവലം സമ്പാദ്യത്തിന് വേണ്ടിയാണ് ഒരാൾ സമ്പാദിക്കുന്നതെങ്കിൽ അതൊരു പക്ഷെ പ്രയാസമായിരിക്കാം, ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അത് സംരക്ഷിക്കാനും അത് സംഭരിക്കാനും അതിനെ പരിപാലിക്കാനും ഏറെ കഷ്ടപ്പെട്ടേക്കാം. സമ്പത്ത് എന്നത് നമ്മുടെ ജീവിതത്തിന് വേണ്ടി സമ്പത്ത് ഉപയോഗപ്പെടണം. സമ്പത്തിന് വേണ്ടി നാം ജീവിക്കുന്നവരാകരുത്. സമ്പത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അഥവാ സമ്പത്തിനെ സ്നേഹിച്ച് ആ സമ്പത്തിന് വേണ്ടി ജീവിക്കുന്ന അവസ്ഥയുണ്ടായാൽ സ്വസ്ഥത ഉണ്ടാവില്ല. പല സമ്പന്നരെയും നമുക്ക് കാണാം, അവർ കഷ്ടപ്പാടിലാണ്, അവർ ദുഃഖത്തിലാണ്, അവർ വിഷമത്തിലാണ്. അവർക്ക് കോടികളോ അല്ലെങ്കിൽ മില്യണുകളോ യഥേഷ്ടം അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവർ എന്നും അതോർത്ത് വിഷമിക്കുന്നവരും അത് പരിപാലിക്കാൻ കഷ്ടപ്പെടുന്നവരുമാണ്. സമ്പത്ത് നമുക്ക് വേണ്ടി പണിയെടുക്കട്ടെ, സമ്പത്തിന് വേണ്ടി നാം പണിയെടുക്കുന്ന അവസ്ഥ അതില്ലാതിരിക്കുക. സമ്പത്തിനെ കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ സമ്പത്തുള്ള മഹാന്മാർ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സമ്പത്ത് എന്നത് ആ ഒരു വിഷയത്തിലേക്ക് മാത്രം നോക്കി നിൽക്കുമ്പോൾ അടിസ്ഥാനപരമായി സമ്പത്ത് മോശമല്ല. പക്ഷെ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ഇത് സമ്പാദിക്കുന്നു, അതുപോലെ സമ്പത്തുമായി ബന്ധപ്പെട്ട് അതിനെ പരിപാലിക്കുന്നത് എങ്ങനെയെന്നത് ഒരു മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഒരുപാട് മഹാന്മാർ മുസ്ലിം ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് വലിയ അറിയപ്പെട്ട ആധ്യാത്മികതയിലെ അത്യുന്നതരായ മഹാന്മാർ പലരും സമ്പന്നരായിരുന്നു. പക്ഷെ അവർ സമ്പത്തിന്റെ അടിമയായിരുന്നില്ല. ആ സമ്പത്ത് കൊണ്ട് ധാരാളം ദാനം ചെയ്തിരുന്നു, അറിവിന്റെ ലോകം സൃഷ്ടിച്ചിരുന്നു, സാധുക്കളെ സംരക്ഷിച്ചിരുന്നു. അങ്ങനെ ധാരാളം കാണാം. മുദഫർ എന്ന രാജാവിന്റെ കഥ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ആ രാജാവ് അള്ളാഹുവിന്റെ RASOOL സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാഹാത്മ്യം വിളിച്ചോതുന്നതിന് നല്ല ചില മാതൃകകൾ പൊതുലോകത്ത് മുസ്ലിം പണ്ഡിതന്മാർക്കും മുസ്ലിം പൊതുലോകത്തിനും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ആത്മീയതയുള്ള ആളായിരുന്നു അതുപോലെ നല്ല അറിവുള്ള ആളായിരുന്നു, പാണ്ഡിത്യമുള്ള ആളായിരുന്നു, സമീപനങ്ങൾ സൂക്ഷ്മതയുള്ള ആളായിരുന്നു, വിനയമുള്ള ആളായിരുന്നു, അതോടൊപ്പം സമ്പത്ത് യഥേഷ്ടമുള്ള ആളായിരുന്നു. ആ സമ്പത്ത് വേണ്ടതുപോലെ വിനിയോഗിച്ചിരുന്നു. പുതിയ ലോകത്തും സമ്പാദിക്കുന്ന സമയത്ത് സമ്പത്തിനോടുള്ള ചില ബേസിക് എത്തിക്സ്, അടിസ്ഥാനപരമായ ചില മൂല്യങ്ങൾ നാം സംരക്ഷിക്കേണ്ടതുണ്ട്, പുലർത്തേണ്ടതുണ്ട്. അതിനു വേണ്ടി സ്വീകരിക്കേണ്ടത് എപ്പോഴും സത്യസന്ധത വേണം. മറ്റൊരാളുടെ വേദന നമ്മുടെ സമ്പത്തായി മാറരുത്, മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടരുത്. ഇസ്ലാമിക വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിം അദ്ദേഹം ശറഇന്റെ, പരിശുദ്ധ മതത്തിന്റെ നിയമങ്ങളെ എപ്പോഴും പാലിക്കണം. പരിശുദ്ധ മതത്തിന്റെ നിയമമാണ് പലിശ പാടില്ല, പലിശ ചൂഷണമാണ്, ആ ചൂഷണത്തിന് വിധേയരാകരുത്. അതുപോലെ മറ്റുള്ളവരുടെ അവകാശങ്ങളെ ലംഘിച്ചിട്ടുള്ള സമ്പാദ്യമുണ്ടാകരുത്. സമ്പത്ത് എന്ന് പറയുന്നത് ഒരിക്കലും അടിസ്ഥാനപരമായി മോശമാണെന്ന് ചിന്തിച്ച് അതിനെ മാറ്റി നിർത്തിയാൽ പലപ്പോഴും നാം അതിനു വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ആശ്രയിക്കുന്ന സമയത്ത് നമ്മുടെ നിലപാടുകൾ നമുക്ക് നഷ്ടപ്പെടുന്നു. നമ്മുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നിടത്ത് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടേക്കാം. അതുകൊണ്ട് സമ്പത്ത് സമ്പാദിക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കാതിരിക്കുക. ബഹുമാനപ്പെട്ട ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിൻ ഗസാലി റഹിമഹുല്ല, അദ്ദേഹം ബഹുമാനപ്പെട്ടവർ അവിടുത്തെ കിതാബുകളിൽ പലയിടത്ത് സൂചിപ്പിച്ച ഹദീസിന്റെ വാചകങ്ങൾ കാണാം. ഇഅ്മൽ ലി ദുനിയാക കഅന്നക തഈശു അബദ വഅമൽ ലി ആഖിറതിക കഅന്നക തമൂതു ഗദൻ. നീ ദുനിയാവിന് വേണ്ടി സമ്പാദിക്കുന്ന സമയത്ത് കുറേ കാലം ജീവിക്കുമെന്നതുപോലെ നന്നായി സമ്പാദിക്കുക. അതേസമയം പരലോകത്തിന് വേണ്ടി നീ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നാളെ മരിക്കും എന്ന മനോഭാവത്തോടുകൂടെ ആരാധനകൾ ചെയ്യുക. ആരാധനകൾ ചെയ്യുമ്പോൾ ആരാധനയോട് കൃത്യമായ സൂക്ഷ്മതയും താല്പര്യവും അതിനോടുള്ള അതീവമായ ശ്രദ്ധയും അതിനോടുള്ള പൂർണ്ണമായ താല്പര്യവും കാണിക്കുക. എന്നാൽ ആ സമ്പാദിക്കുന്ന സമയത്ത് അവിടെ നല്ല ആക്റ്റീവായിരിക്കുക, സശ്രദ്ധനായിരിക്കുക, ക്രിയാത്മകമായിരിക്കുക, എപ്പോഴും ധാരാളം സമ്പാദിക്കുക. പക്ഷേ സമ്പാദ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഞാൻ ഈ പറഞ്ഞതുപോലെ ആയിരിക്കണം എന്ന് മാത്രം. ഇങ്ങനെ മഹാന്മാരായ ധാരാളം പണ്ഡിതന്മാരെ കാണാം. ഇസ്ലാമിക ലോകത്ത് മുജദ്ദിദുമായി അറിയപ്പെട്ട മിക്കവാറും പണ്ഡിതന്മാർ അവരെല്ലാം സമ്പാദിച്ചത് കാണാം. പക്ഷെ സമ്പത്തിന് അടിമയായിരുന്നില്ല. അത് മുസ്ലിം സമൂഹവും ഉൾക്കൊള്ളണം എന്നതാണ് ശരി. നാം ആവശ്യമായത് സമ്പാദിക്കണം. പക്ഷേ സമ്പത്ത് എന്നത് ഉണ്ടായാൽ മാത്രമേ സന്തോഷമുണ്ടാകൂ എന്ന ഷാഢ്യം ഉപേക്ഷിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനോഭാവമുണ്ടാകണം.
ഒരാൾ അധ്വാനിച്ചു, അധ്വാനിച്ചതുപോലെ സമ്പാദിക്കാൻ പറ്റിയില്ല, അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. ഉള്ളതിൽ സംതൃപ്തിയോടെ ജീവിക്കാൻ പഠിക്കുക. കഴിയുന്നതും നമ്മുടെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്നാൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നാൽ അതിൽ അനുവദിക്കപ്പെട്ട തലത്തിൽ മറ്റുള്ളവരെ ആശ്രയിക്കാം. കടം വാങ്ങുന്നത് അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിക്കുന്നത് അനിവാര്യമായ ഘട്ടത്തിൽ നമ്മുടേതായ മൂല്യങ്ങളൊന്നും കളയാതെ അത്തരം വിഷയങ്ങൾ അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ചുറ്റുപാടുകൾ അതുമായി ബന്ധപ്പെട്ട അനുബന്ധങ്ങൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങളാകാവുന്നതാണ്. എന്നാൽ അത് ഒരു സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. മറ്റുള്ളവരെ സഹായത്തിന് വേണ്ടി സമീപിക്കേണ്ടത് അനിവാര്യ ഘട്ടങ്ങളിലായിരിക്കുക. കടം വാങ്ങുന്നത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സമയത്ത് ആവുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സമ്പത്തിനോട് നമ്മുടെ കാഴ്ചപ്പാട് ഞാൻ ഈ പറഞ്ഞതുപോലെ സമ്പത്തിന് അടിമപ്പെടാതിരിക്കുക, അതേസമയത്ത് സമ്പത്തിനെ ഉപയോഗിക്കുക. സമ്പത്ത് ഉപയോഗിച്ച് ഈ പറയപ്പെട്ട നേട്ടങ്ങൾ നേടാൻ ശ്രമിക്കുക. സമ്പത്തിനെ പൊതുവായി തെറ്റുവൽക്കരിക്കുന്നത് അത്ര ശരിയല്ല. എന്നാൽ സമ്പത്തിലൊരു സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്യുന്നവരെ കുറിച്ച് പ്രയോഗിച്ച രണ്ട് തരം പ്രയോഗങ്ങൾ കാണാം. അത്താജിറു സുദൂഖുൽ അമീൻ, സത്യസന്ധനായ ഒരു കച്ചവടക്കാരനെ കുറിച്ച് നബി തങ്ങൾ പഠിപ്പിച്ചൊരു ശൈലി മാ സുദ്ദീഖീന വശുഹദാ വസ്വാലിഹീൻ എന്നതാണ്. അതായത് നല്ല സച്ചരിതരുടെ കൂടെയാണ് പരലോകത്ത്. അപ്പോൾ സത്യസന്ധത കച്ചവടത്തിൽ പുലർത്തിയാൽ അദ്ദേഹത്തിന് വലിയ സ്ഥാനവും മാനവും ഉണ്ട് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അതേസമയം നമ്മൾ ശ്രദ്ധിക്കാതെ, നിയമങ്ങൾ പാലിക്കാതെ, മൂല്യങ്ങൾ പുലർത്താതെ കച്ചവടം ചെയ്യുകയും സമ്പാദിക്കണമെന്ന് ചിന്തിക്കുകയും മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ച് നാം തീർത്തും അശ്രദ്ധരാവുകയും ചെയ്താൽ അവിടെ പറയാവുന്ന ഒരു പ്രയോഗം നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, തുജ്ജാർ അൽ ഫുസാഖ്. അത്തരം കച്ചവടക്കാർ അവരെപ്പോഴും തെറ്റുകളിലേക്ക്, തമ്മാടിത്തങ്ങളിലേക്ക് ചെന്ന് വീണു പോകുന്നവരാണ്. തീർത്താൽ തീരാത്ത ദുരന്തങ്ങളിലേക്ക്, അക്രമങ്ങളിലേക്ക് ചെന്ന് വീഴുന്നവരാണ്. അതൊരുപാട് അപകടങ്ങൾ ചെയ്യും ഈ ലോകത്തും പരലോകത്തും. മറ്റുള്ളവരുടെ അവകാശങ്ങൾ ലംഘിച്ച് സമ്പാദിക്കാൻ പാടില്ല എന്നർത്ഥം.